അവർ തന്നെയാണ്. അവരിലെ തന്നെ ചില കള്ളനാണയങ്ങളുണ്ട്, ഒരിക്കലും ഹിന്ദുക്കൾ യോജിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. ഇപ്പൊ കേരളത്തിലെ പ്രമുഖ മുസ്ലിം സംഘടനയാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ. അവരാണിന്ന് മുസ്ലിങ്ങളുടെ നവോത്ഥാനവും മുസ്ലിം സ്ത്രീകളുടെ നവോത്ഥാനവും ഒക്കെ അവരുടെ കയ്യിലാണ്, അവരുടെ ഉള്ളം കയ്യിലാണ് ഇരിക്കുന്നത് സ്ത്രീ സ്വാതന്ത്ര്യം. അവര് പറയും, നാ മുസ്ലിം സ്ത്രീ പൈലറ്റ് ആയിക്കോ, മുസ്ലിം സ്ത്രീ എം ബി ബി എസ് എടുത്ത് ഉസ്ബെക്കിസ്ഥാനിലേക്ക് പോയിക്കോ, അല്ലെങ്കിൽ ഇന്ന് അവർ കസാക്കിസ്ഥാനിലേക്ക് പോയിക്കോ, അവരുടെ കൂടെ വാപ്പ പോയിക്കോട്ടെ, ഇവരുടെ കൂടെ ഭർത്താവ് പോയിക്കോട്ടെ, ഇവരുടെ കൂടെ ആങ്ങള പോയിക്കോട്ടെ, ഇതൊക്കെ ഇവരാണ് തീരുമാനിക്കുന്നത്. കഴിഞ്ഞ ദിവസം എന്നാ പോയി താൻ കേസ് കൊട് എന്ന സിനിമയിലെ ഒരു മെയിൻ കഥാപാത്രമുണ്ടല്ലോ, നമ്മുടെ അഡ്വക്കേറ്റ് ഷുക്കൂർ, അദ്ദേഹം ചാനൽ ചർച്ചയിൽ വന്ന് ശക്തമായ രൂപത്തിൽ ചില വിഷയങ്ങൾ ഉന്നയിച്ചു. ആ ചാനൽ ചർച്ചയിൽ എനിക്കും ക്ഷണമുണ്ടായിരുന്നു. ഞാൻ പോകാമെന്ന് ഡേറ്റൊക്കെ പറഞ്ഞു, സമയമൊക്കെ ഉറപ്പിച്ചു. പക്ഷെ ഞാനാണെങ്കിൽ എതിർകക്ഷികൾ വരില്ല എന്ന് പറഞ്ഞിട്ട് ചാനലുകളിൽ നിന്നും പിന്മാറിപ്പോയി. കാരണം ഒരു പെണ്ണിനോട് ആശയപരമായിട്ട് സംവദിക്കാൻ ധൈര്യമില്ല ഇവർക്ക്. ആശയം വേണ്ടേ, ആശയം വേണ്ടേ? സൂംബ വിഷയത്തിൽ മൂന്ന് മെയിൻ ചാനലുകളിൽ നിന്ന് വിളി വന്നിട്ട് ഞാനാണ് എതിർകക്ഷി എന്നറിഞ്ഞപ്പോൾ മറ്റവരൊക്കെ പിന്മാറിപ്പോയത് കൊണ്ട് ആ ഡിബേറ്റിൽ ഉൾപ്പെടാൻ പറ്റാതെ പോയ ഒരാളാണ് ഞാൻ. എന്തിനാ പേടിക്കുന്നത് ആശയങ്ങളെ? നിങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ അത് സമർത്ഥിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാ പോരെ, കഴിഞ്ഞില്ലേ കാര്യം? അപ്പോൾ അവർക്ക് എന്നോട് സമർത്ഥിക്കാൻ സാധിക്കില്ല എന്ന് ആശയപരമായി അവർ പാപ്പരത്വം സ്വീകരിച്ചിരിക്കുന്നു. അതല്ലേ സത്യം? നമ്മൾ നമ്മുടെ ഫോൺ നമ്പർ ഇട്ടിട്ട് തന്നെയല്ലേ ലൈവ് ഡിബേറ്റിന് തയ്യാറാണെന്ന് പറയുന്നത്. എന്താ ഇവരാരും തയ്യാറാകാത്തത്? നമുക്ക് ഷുക്കൂർ വക്കീലിന്റെ കാര്യങ്ങളൊന്ന് കേൾക്കാം.
പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മതവിരുദ്ധതയൊക്കെ വേറെ എവിടെയെങ്കിലും പറഞ്ഞോ.
നിങ്ങൾ
എന്നെ ഇരുത്തിക്കൊണ്ട് അങ്ങനെ പറയരുത്, എന്നെ ഇരുത്തിക്കൊണ്ട് അങ്ങനെ പറയരുത്, എന്നെ ഇരുത്തിക്കൊണ്ട് അങ്ങനെ പറയരുത്.
തീർച്ചയായും രേഖ ഞാൻ വിനു, ഞാൻ സംസാരിക്കുന്നത് ഞാൻ സംസാരിക്കുന്നത് രേഖകൾ വെച്ചാണ്.
ഞാൻ സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരാണ്. ഇവിടെയുള്ള മുസ്ലിം സ്ത്രീകൾ വിദ്യാഭ്യാസത്തിന് പറ്റൂല എന്ന് ഒരു- ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ നിങ്ങളല്ല, നിങ്ങൾ നിങ്ങൾ നിങ്ങളെ വ്യക്തി നിങ്ങളല്ല, നിങ്ങളെനിക്ക് ആളല്ലെന്ന് ഞാൻ നിങ്ങളെ പരിഗണിക്കുന്നേ ഇല്ല.
അല്ലല്ല, ആ അവിടെ മു- മുസ്ലിം മുസ്ലിം സമൂഹ അല്ല, മുസ്ലിം മുസ്ലിം സമൂഹത്തിൽ നിന്ന് അല്ല, മുസ് പറയട്ടെ പറയട്ടെ മുസ്ലിം സമൂഹത്തിൽ മുസ്ലിം സമൂഹത്തിൽ നിന്ന് അത്തരത്തിൽ അഭിപ്രായം വന്നപ്പോൾ ഖുർആൻ ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ടാണ് ഖുർ- ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ടാണ് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം പറ്റുമെന്ന് മുസ്ലിങ്ങൾ പറഞ്ഞത്.
കേരളത്തിലെ ഒരു പ്രമുഖ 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 മതസംഘടന സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ നിങ്ങളല്ലെന്ന്. രണ്ടാമത്തെ രണ്ടാമത്തെ കാര്യം, ഇത് ഇവർ ചർച്ച വേണമെന്ന് പറഞ്ഞല്ലോ. ഇവർ ചർച്ച ഇവർ ഇത് ഈ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ നിയമം നിയമം അനുസരിച്ച് ഉണ്ടാക്കുന്നത് ഈ ഏതെങ്കിലും ഇവരുടെ മതസംഘടനകളെ ചർച്ച നടത്താനേ നിയമം പറയുന്നില്ല.
അല്ലാതെ അല്ലാതെ ഷുക്കൂർ വക്കീൽ പറഞ്ഞിട്ടല്ല, ഷുക്കൂർ വക്കീൽ പറഞ്ഞിട്ടല്ല. വെറുതെ കളവ് പറയും, ഇരുത്തി കളവ് പറയരുത്.
നിങ്ങൾ ഈ ഏതെങ്കിലും വിദ്യ വിദ്യാഭ്യാസ വകുപ്പ് കരിക്കുലം നിശ്ചയിക്കുന്നത്, സ്കൂളിൽ പാഠപദ്ധതി നിശ്ചയിക്കുന്നത്.
ആ, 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 ഇവിടെ ഷുക്കൂർ വക്കീല് ഷു- അല്ല, ഇതില്ലേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കുറെ കാര്യം പറഞ്ഞു.
ആ, വിനു.
അതൊന്ന് പരി പറയാനുള്ളൊരു അവസരം തരണം.
നമ്മള് ദേശീയ ഗാനം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം
ഇവിടെയുള്ള മുസ്ലിം സ്ത്രീകൾ വിദ്യാഭ്യാസം പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ
നിങ്ങൾ
ഒരു കാലത്ത് പെണ്ണിനെ അക്ഷരം പഠിപ്പിക്കരുത് എന്ന് വാദിച്ചിരുന്നവന്മാരാണ് ഈ മുസ്ലിം പുരോഹിതന്മാർ. ലാ തക്തുബൂഹുന്നൽ കിതാബത്ത, അവളെ അക്ഷരം പഠിപ്പിക്കരുത്, പെണ്ണിനെ എഴുത്തിനിരുത്തരുത്. വഅല്ലിമൂഹുന്നൽ ഖയാത്തത, തുന്നല് പഠിച്ചാ മതി, കീറത്തുണി തുന്നി വീട്ടിലിരുന്നോട്ടെ. വലാ തുസ്കിനൂഹുന്നൽ ഖുസൂറ, വാർക്ക വീടുകളിൽ പോലും അവളെ താമസിപ്പിക്കരുത്. കാരണം വാർത്ത വീടിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആളുകൾ കാണത്തില്ലേ, അത്ര പോലും കയറ്റരുത് എന്നാ പറഞ്ഞത്. എങ്ങനെയുണ്ട് ഇങ്ങനെ പറഞ്ഞ ആളുകൾ ഇപ്പോ പെണ്ണ് അവരുടെ സകലമാന മത നിയമങ്ങളെയും വലിച്ചെറിഞ്ഞു കുഴിച്ചു മൂടി നവോത്ഥാനത്തിലേക്ക്, വിദ്യാഭ്യാസത്തിലേക്ക്, സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവര് പറയുന്നു ഞങ്ങളാണ് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തതെന്ന്. അവനോടൊക്കെ പോടാ പുല്ലേ എന്ന് പറയാൻ, നീയൊന്നുമല്ലടാ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് എന്ന് പറയാൻ ഇവിടെ മുസ്ലിം സ്ത്രീകൾ തന്നെയുണ്ട്. പിന്നെ നമ്മളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഇവര് കുറെ ആളുകളെ പഠിപ്പിച്ചു വിടുന്നുണ്ട്. ഏ എല്ലാ കാര്യങ്ങളും ഇപ്പോ നമുക്കറിയാം. വനിതാ മതില് കിട്ടി. എന്തിനായിരുന്നു? എന്തിനായിരുന്നു? സ്ത്രീകൾ എന്തുകൊണ്ടാണ് ശബരിമലയിൽ പ്രവേശിക്കാൻ പാടില്ലാത്തത്? ഹിന്ദു സ്ത്രീകൾ ശബരിമലയിൽ കയറട്ടെ, കയറിക്കോട്ടെ. ഏ സ്ത്രീകൾ ആരാധനാലയങ്ങളിൽ കയറുന്നതിന് എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞ് പർദ്ദയും മക്കനയും നിക്കാബുമിട്ട് കൈകൾ കോർത്തു പിടിച്ചു തോളോട് തോള് ചേർന്ന് വനിതാ മതിലുണ്ടാക്കിയ ആളുകൾ നിർമ്മല കോളേജിൽ കുട്ടികൾക്ക് നമസ്കരിക്കാൻ കോളേജിൽ നമസ്കാര പള്ളി വേണം, നമസ്കാര റൂം വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ ആ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ മൂന്ന് പള്ളികൾ ഉണ്ടായിരിക്കെ എന്തേ ഒരു പള്ളിയിലേക്ക് പോലും നിങ്ങളാരും മാർച്ച് നടത്താതിരുന്നത്? ഞങ്ങൾക്ക് നമസ്കരിക്കണം എന്ന് പറഞ്ഞു പോവണ്ടേ? ഞങ്ങളുടെ കുട്ടികൾക്ക് ദുഹർ നമസ്കാരം നഷ്ടപ്പെട്ടു പോകുന്നു, അസർ നമസ്കാരം നഷ്ടപ്പെട്ടു പോകുന്നു, ജുമുഅയിൽ സംബന്ധിക്കാൻ സാധിക്കുന്നില്ല. നമസ്കരിക്കാൻ വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ട ആലയത്തിൽ എന്തേ ഞങ്ങളുടെ പെൺമക്കൾക്ക് നമസ്കരിക്കാൻ സ്ഥലം കൊടുത്താലെന്ന് പറഞ്ഞ് മാതാപിതാക്കളും കുട്ടികളും എല്ലാം കൂടി അങ്ങോട്ട് മാർച്ച് നടത്തേണ്ടതായിരുന്നില്ലേ? ഏ ശബരിമല കേസില് വിധി വന്നിട്ട് മുസ്ലിം സ്ത്രീകളുടെ പള്ളിപ്രവേശനത്തെക്കുറിച്ച് കോടതിയെ സമീപിക്കുമെന്നൊക്കെ ചില മുസ്ലിം സംഘടനകളൊക്കെ രംഗത്ത് വന്ന് പറഞ്ഞിരുന്നു.
ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ പോലും സ്ത്രീകൾ അധികാര കേന്ദ്രങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ സ്ത്രീകൾ മുഖ്യധാരയിലേക്ക് വന്ന് വിദ്യാഭ്യാസം നേടി, സ്വാതന്ത്ര്യം നേടി, ജോലി നേടി, സാമ്പത്തിക സ്വാതന്ത്ര്യം നേടി രാജ്യത്തിന്റെ ഭരണശില്പികളിൽ പ്രധാനികളായി മാറുമ്പോൾ നമ്മുടെ നാട്ടിലെ മുസ്ലിം സ്ത്രീകളുടെ അവസ്ഥയാണിത്. വേദിയിലേക്ക് പോലും പെണ്ണ് കേറരുത്, സ്ത്രീകളെ ഇമാമുമാരാക്കണം എന്ന ആവശ്യത്തിൽ പോലും ഇവർക്ക് ഭീഷണിയായിരുന്നു. അതുകൊണ്ടാണ് പൂജാരികളായി സ്ത്രീകളില്ല, ഇപ്പൊ ഉണ്ടെന്ന് തോന്നുന്നു, ബിഷപ്പുമാരായി സ്ത്രീകളില്ല. ഏ ചോദിക്കട്ടെ, ഇവര് മുസ്ലിം സ്ത്രീകൾക്ക് എപ്പോഴും എതിരാണ്. ഈ ചേകന്നൂർ മൗലവിയുടെ ആശയത്തിലേക്കാണ്, മുജാഹിദിന്റെ ആശയത്തിൽ നിന്ന് ഞാൻ നേരെ വരുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരുന്നു സ്ത്രീ ജുമുഅയ്ക്ക് നേതൃത്വം നൽകണം എന്നത്. റിസ്വാൻ നിന്റെ വാപ്പായെ വിളിക്കാം. ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്ത്രീ ജുമുഅ നമസ്കാരത്തിന് നേതൃത്വം നൽകണം. കാരണം ഖുർആൻ പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വസിച്ചവരെ, ഇദാ നൂദിയ ലിസ്വലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാ, അള്ളാഹുവിനെ ഓർമ്മിക്കുന്നതിനു വേണ്ടി വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ജുമുഅ നമസ്കാരത്തിന് ക്ഷണിക്കപ്പെട്ടാൽ കച്ചവടങ്ങളൊക്കെ ഒഴിവാക്കി നിങ്ങൾ പോകുക എന്നതായിരുന്നു. അങ്ങനെ എന്തുകൊണ്ട് സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ പാടില്ല? എന്തുകൊണ്ട് സ്ത്രീകൾക്ക് ജുമുഅ നമസ്കാരത്തിന് നേതൃത്വം നൽകാൻ പാടില്ല? പുരുഷന്മാരെ, നിങ്ങൾ ജുമുഅ നമസ്കാരത്തിന് ലീഡ് ചെയ്യണമെന്നല്ലല്ലോ പറഞ്ഞത്. നമസ്കാരത്തെ കുറിച്ചിട്ടാണെങ്കിലും ഇന്ന സ്വലാത്ത കാനത്തലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത, അഞ്ചു നേരത്തെ നമസ്കാരം, അഞ്ചു നേരത്തെ നമസ്കാരം ഒന്നും ഖുർആൻ പറഞ്ഞിട്ടില്ല, നിൽക്കട്ടെ. ഇന്ന സ്വലാത്ത തീർച്ചയായിട്ടും നമസ്കാരം, കാനത്ത് അലൽ മുഅ്മിനീന വിശ്വാസികളുടെ മേലിലാണ്, കിതാബൻ മൗഖൂത സമയം നിർണയിക്കപ്പെട്ട നിർബന്ധ കർമ്മമാണ് എന്ന് തന്നെയാ പറഞ്ഞത്. അതുപോലെ യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലക്കും തത്തഖൂൻ, നോമ്പും അങ്ങനെ തന്നെയാ പറഞ്ഞത്. വിശ്വാസികളെ, നിങ്ങൾക്ക് മുമ്പുള്ള സമുദായങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ലഅല്ലക്കും തത്തഖൂൻ. ചിലപ്പോൾ സൂക്ഷ്മതയുള്ളവരായേക്കാം, ലഅല്ല ആയേക്കാം. സൂക്ഷ്മത കിട്ടുമെന്നോ സ്വർഗം കിട്ടുമെന്നോ അല്ല പറഞ്ഞത്. ഹജ്ജാണെങ്കിലും നമസ്കാരമാണെങ്കിലും സക്കാത്താണെങ്കിലും നോമ്പാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും ഖുർആൻ വിശ്വാസികളെ എന്നാണ് വിളിച്ചത്. ആ വിശ്വാസികളിൽ പുരുഷന്മാരെ എന്ന് മാത്രമല്ലല്ലോ വിളിച്ചത്, പുരുഷന്മാര് മാത്രമല്ലല്ലോ വരുന്നത്. ഇവര് കാൽ കൊല്ലങ്ങളായി ഇത് പുരുഷന്മാർക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് പറഞ്ഞു വെച്ചിരിക്കുക. പുരുഷന്മാർക്ക് മാത്രമാണ് നമസ്കാരം, പുരുഷന്മാർക്ക് മാത്രമാണ് നമസ്കാരത്തിൽ ലീഡ് ചെയ്യാൻ അനുവാദമുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരാ രൂപത്തിലാക്കി വെച്ചതാ. പക്ഷെ ഇനിയും ആ ആക്കലൊക്കെ നടക്കുമെന്ന്